മമ്മൂട്ടി സ്വവർഗാനുരാഗിയായ ഒരു കഥാപാത്രമായി വേഷമിട്ടത് അടുത്തിടെ വലിയ ചർച്ചയാവുകയും സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. മമ്മൂട്ടി കാതൽ എന്ന ഒരു ചിത്രത്തിലാണ് വേറിട്ട വേഷത്തിൽ എത്തിയത്. ഇത്തരമൊരു തീരുമാനമെടുക്കാൻ ധൈര്യം കാണിക്കുന്ന സൂപ്പർ താരങ്ങൾ കുറവാണ് എന്ന് അന്ന് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒരു ട്രാൻസ്ജെൻഡർ കഥാപാത്രമാകാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മുൻപ് രജനീകാന്ത് പറഞ്ഞതിന്റെ വീഡിയോയാണ് പുതുതായി ചർച്ച ചെയ്യുന്നത്. സംവിധായകൻ എ ആർ മുരുഗദോസിനൊപ്പമുള്ള രജനീകാന്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇതുവരെ താങ്കൾ ചെയ്യാത്തൊരു കഥാപാത്രം ഇനി പകർന്നാടാൻ ആഗ്രഹിക്കുന്നത് വെളിപ്പെടുത്താമോ എന്ന മാധ്യമ പ്രവർത്തകയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു രജനീകാന്ത്. രജനീകാന്തിന്റെ മറുപടി വീണ്ടും ചർച്ചയാവുകയാണ്.
आपके बकेट लिस्ट में कोई ऐसी एक, एक जॉनर है जिसको आप एक्सप्लोर करना चाहते हो, अभी तक अ, हमारे जहन में नहीं है ऐसा कोई जॉनर?
ये एक transgender.
Oh my God, oh my God.
Super താരത്തിന്റെ നര പോലും തമിഴകത്ത് റിസ്ക്കാണെന്ന് സംവിധായകനും ആർ ജെ ബാലാജി ചൂണ്ടിക്കാട്ടുകയും മമ്മൂട്ടിയെ പ്രശംസിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് രജനീകാന്തിന്റെ പഴയൊരു വീഡിയോ ചർച്ചയാവുന്നത്. ജയിലർ എന്ന ഹിറ്റ് സിനിമയിൽ രജനീകാന്തിന്റെ ലുക്ക് തീരുമാനിച്ചതിലെ റിസ്ക് ഒരു അഭിമുഖത്തിൽ സംവിധായകൻ നെൽസൺ വെളിപ്പെടുത്തിയിരുന്നു. രജനീകാന്തിന്റെ യഥാർത്ഥ പ്രായത്തിൽ അവതരിപ്പിക്കാനായിരുന്നു തന്റെ താൽപ്പര്യം. രജനീകാന്തിന് നരയില്ലാതെ വേണം എന്തായാലും സ്ക്രീനിൽ കാണിക്കാൻ എന്ന് ആവശ്യപ്പെട്ടിരുന്നു. സിനിമാ മേഖലയിലുള്ളവരാണ് അങ്ങനെ ആവശ്യപ്പെട്ടതെന്നും സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു മമ്മൂട്ടി കാതലിലെ കഥാപാത്രം അവതരിപ്പിച്ചതിനെ ആർ ജെ ബാലാജി പ്രശംസിച്ചത്. എന്തായാലും മമ്മൂട്ടിയേക്കാളും മുന്നേ അത്തരമൊരു കഥാപാത്രം ചെയ്യാൻ ആഗ്രഹം കാട്ടിയ നടനാണ് രജനീകാന്ത് എന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. കാതൽ റീമേക്ക് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നും ചോദിക്കുകയാണ് ആരാധകർ. രജനീകാന്ത് ആഗ്രഹം വെളിപ്പെടുത്തിയ ഈ വീഡിയോ അന്ന് ചർച്ചയായതുമില്ല. News desk youtalk.